Kochi വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സി പി എം സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപമായി. ജില്ലാ കമ്മിറ്റികളിൽ നിന്നുള്ള ശുപാർശകൾ കൂടി പരിഗണിച്ച് സംസ്ഥാന കമ്മിറ്റിയാണ് തീരുമാനമെടുത്തത്. രാവിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റും ചേർന്നിരുന്നു. കേന്ദ്ര നേതൃത്വം ചർച്ച ചെയ്ത ശേഷം പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. വടകരയിൽ മുൻ മന്ത്രി കെ കെ ശൈലജ മത്സരിക്കും. ചാലക്കുടിയിൽ മുൻമന്ത്രി സി രവീന്ദ്രനാഥ്, പൊന്നാനിയിൽ മുൻ ലീഗ് നേതാവ് കെ എസ് ഹംസ, എറണാകുളത്ത് കെ എസ് ടി എ നേതാവ് കെ ജെ ഷൈൻ എന്നിവരുടെ പേരുകൾക്ക് അംഗീകാരം നൽകി. തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡ് ജില്ലാ സെക്രട്ടറിമാരും മത്സര രംഗത്തുണ്ടാകും. സംസ്ഥാന കമ്മിറ്റിയുടെ സ്ഥാനാർത്ഥി നിർദ്ദേശം ഇങ്ങനെയാണ്: Attingal V Joy, Pathanamthitta T M Thomas Isaac, Kollam M Mukesh, Alappuzha A M Arif, Ernakulam K J Shine, Idukki Joyce George, Chalakudy C Ravindranath, Palakkad A Vijayaraghavan, Alathur K Radhakrishnan, Ponnani K S Hamsa, Malappuram V Vaseef, Kozhikode Elamaram Kareem, Kannur M V Jayarajan, Vadakara K K Shailaja, Kasaragod M V Balakrishnan എന്നിവരാണ്.